നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. നാട്ടിൽ ചെയ്ത കുറ്റത്തിന് പ്രവാസ ലോകത്ത് പണിയിരന്ന് വാങ്ങിയ ഒരു പ്രവാസിയുടെ വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. അപമാനകരമായ ചിത്രം സാമൂഹിക മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്ത കുറ്റത്തിന് ഇന്ത്യക്കാരന് UAE കോടതി ശിക്ഷ വിധിച്ചിരിക്കുകയാണ്. ദുബായിൽ അധ്യാപകനായി ജോലി ചെയ്യുന്ന 10,000 ദിർഹം, അതായത് ഏകദേശം 1.9 ലക്ഷത്തിലധികം ഇന്ത്യൻ രൂപ പിഴ നൽകണമെന്നാണ് വിധി പ്രസ്താവിച്ചിരിക്കുന്നത്. 31-കാരനായ അധ്യാപകൻ മറ്റൊരാളുടെ ചിത്രം എഡിറ്റ് ചെയ്താണ് ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ പ്രചരിപ്പിച്ചത് തന്നെ. ദുബായിലെ ഒരു സ്ഥാപനത്തിൽ മാനേജറായി ജോലി ചെയ്യുന്ന ഇന്ത്യക്കാരനെ നായയുടെ രൂപത്തിൽ ചിത്രീകരിക്കുന്ന ഫോട്ടോയായിരുന്നു പ്രചരിപ്പിച്ചത് തന്നെ. പുതിയ ഇനത്തിൽപ്പെട്ട നായകളെ വിൽക്കാനുണ്ടെന്ന ഫോട്ടോയ്ക്കൊപ്പം അടിക്കുറിപ്പും എഴുതി ചേർത്തിരുന്നു. കഴിഞ്ഞ വർഷം ഏപ്രിലായിരുന്നു ചിത്രം പോസ്റ്റ് ചെയ്തത്. ജൂൺ മാസത്തിലാണ് ചിത്രം പരാതിക്കാരന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ഇയാൾ ജൂൺ 4-ന് അൽ റാഷിദിയ പോലീസ് സ്റ്റേഷനിൽ പരാതിയും നൽകിയിരുന്നു. തുടർന്ന് Dubai criminal investigation cyber crime ഉദ്യോഗസ്ഥർ പ്രതിയുടെ ഫോൺ പിടിച്ചെടുത്ത് ഫോറൻസിക് പരിശോധനയ്ക്കായി General Directorate of Criminal Evidence and ഫോറൻസിക്കിലേക്ക് അയക്കുകയും ചെയ്തു. പ്രതി ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്ത ചിത്രം ഒരു ഇന്ത്യക്കാരി തന്നെയാണ് തന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയതെന്ന് പരാതിക്കാരൻ പറയുകയുണ്ടായി. ട്വിറ്റർ ഉൾപ്പെടെയുള്ള മറ്റ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും ഇയാൾ ഈ ചിത്രം പോസ്റ്റ് ചെയ്തതായി കണ്ടെത്തുകയും ചെയ്തു. ചോദ്യം ചെയ്യലിൽ പ്രതി കുറ്റം സമ്മതിക്കുകയുണ്ടായി. താൻ ഇന്ത്യയിൽ വെച്ചാണ് ചിത്രം പോസ്റ്റ് ചെയ്തതെന്ന് ഇയാൾ മൊഴിയും നൽകി. വിചാരണ തുടങ്ങിയപ്പോൾ ഇയാൾ കുറ്റം നിഷേധിക്കുകയും ചെയ്തു. ചിത്രം പോസ്റ്റ് ചെയ്തത് UAE വെച്ചല്ലാത്തതിനാൽ ദുബായ് കോടതിക്ക് ഇതിൽ നടപടിയെടുക്കാനാവില്ലെന്ന് അധ്യാപകന്റെ അഭിഭാഷകൻ വാദിക്കുകയുണ്ടായി. നിയമം അനുശാസിക്കുന്ന സമയപരിധി കഴിഞ്ഞാണ് കേസ് ഫയൽ ചെയ്തതെന്നും പരാതിക്കാരനെയും ദുബായ് പോലീസ് ഫോറൻസിക് വിദഗ്ധനെയും കോടതിയിൽ വിളിച്ചു വരുത്തി വിസ്തരിക്കണമെന്നും കോടതിയിൽ പ്രതിഭാഗം ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. എന്നാൽ വിചാരണ പൂർത്തിയാക്കി കോടതി കഴിഞ്ഞ ദിവസം ശിക്ഷ വിധിക്കുകയായിരുന്നു. വിധിക്കെതിരെ അപ്പീൽ നൽകുമെന്ന് പ്രതിഭാഗം അഭിഭാഷകർ അറിയിക്കുകയുണ്ടായി. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.